mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥനും കരുണയും മുത്തശ്ശിയും പ്രതാപനും ഒക്കെ വിരിച്ച വലയിൽ മഹാലക്ഷ്മിയും കണ്ണനും വീണു എന്നാണ് എല്ലാവരും തെറ്റിദ്ധരിക്കുന്നത്. ചിലപ്പോൾ ഇനി മഹാലക്ഷ്മിക്ക് ഇങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായത് അമിതമായിട്ട് പായസവും സദ്യയും കേക്കും ഒക്കെ കഴിച്ചില്ലായിരുന്നോ, അതിൻ്റെ ഫുഡ് പോയ്സണിങ്ങാണായിരിക്കുമോ എന്നറിയത്തില്ല. എന്തായാലും മഹാലക്ഷ്മിയുടെ വയറ്റിൽ വിഷം പോയിട്ടില്ല എന്നാണ് വിശ്വസിക്കുന്നത്. ഇനി ആരെങ്കിലും കാണുന്ന സ്വപ്നമാകാനും ചാൻസ് ഉണ്ട്. മഹാലക്ഷ്മിക്കുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ദുർഗാമ്മയും ഉണ്ണിയും തെറ്റിദ്ധരിക്കുന്നുണ്ട്. മഹാലക്ഷ്മിക്ക് വിഷമുള്ളിൽ ചെന്നതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളാണ് തുടങ്ങിയിരിക്കുന്നത്. മനം പുരട്ടലും ഛർദിയും തലകറക്കവും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ എല്ലാവരെയും അറിയിക്കുന്നുണ്ട്, മേഘനയും കരുണയും മുത്തശ്ശിയും പ്രതാപനെയും എല്ലാവരെയും. അങ്ങനെ മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട്, അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയുടെയും കാര്യത്തിൽ ഒരു തീരുമാനമായി. mahalekshmi ഇപ്പോൾ ICU കിടക്കുകയാണ്. അവൾ ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല. അധികം താമസിക്കാതെ തന്നെ കണ്ണൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കും. അതുപോലെ തന്നെ ആ sagar എന്ന് പറയുന്നവൻ്റെ വണ്ടിയിൽ കുറച്ച് സാധനം ഞാൻ വെച്ചിട്ടുണ്ട്. ഉടനെ തന്നെ പോലീസ് അവനെ പിടിച്ചുകൊണ്ട് പോകുന്നതായിരിക്കും. അപ്പം വാമദേവൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ അവനെ ചെയ്യുന്നത്? ഒന്നുമില്ല അച്ഛാ, മഹാലക്ഷ്മിയുടെ ജീവിതം തകർക്കാനായിട്ട് ഞാൻ കൊണ്ടുവന്നവൻ എൻ്റെ ജീവിതവും തകർത്ത് എൻ്റെ പെണ്ണിനെയും കൊണ്ടുപോകുന്നത് ഞാൻ നോക്കുകുത്തിയെ പോലെ നോക്കിയിരിക്കുമെന്ന് ആ മാർക്കോയും അനന്തും ഒക്കെ തെറ്റിദ്ധരിച്ചു. ഒരിക്കലുമില്ല. ജീവിതകാലം മുഴുവനും ജയിലിൽ കിടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കെണിയാണ് ഞാൻ അവന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. അവനകത്താകുമ്പം അവക്ക് മറ്റൊരു നിവൃത്തിയില്ലാതെ എൻ്റെ മുമ്പിൽ തന്നെ വന്നോളും. അന്നേരം വാമദേവൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ലടാ. കാരണം അവക്ക് മറ്റാരേക്കായും വെറുക്കുന്നത് നിന്നെ തന്നെയാണ്. ഇപ്പം കണ്ണനോടും മഹാലക്ഷ്മിയോടും പോലും manjuവിന് അത്ര ദേഷ്യമില്ല. അതൊക്കെ അച്ഛൻ്റെ വേറൊരു തോന്നലാണ്. അവനകത്താകുമ്പം എങ്ങാടും ഇല്ലാത്ത അവൾ കമലേശ്വരം വീട്ടിലേക്ക് തന്നെ വന്നു ചേരും. അമ്മായിക്കും ഉണ്ണിക്കും ഒക്കെ അറിയാം, ഇപ്പോഴും അവളെൻ്റെ ജീവിതത്തിലേക്ക് തിരികെ വന്നാൽ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. സ്വത്തും പണമൊക്കെ ഞാനും മോഹിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് അവർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവളെ എൻ്റെ അടുത്തേക്ക് തന്നെ പറഞ്ഞു വിടും. ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. എന്നെ പുച്ഛിച്ച് കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോയ അവൾ ജീവിതം എന്തെന്നറിയാൻ പോകുന്നത് അന്ന് മുതലായിരിക്കും. എടാ ചുമ്മാ മണ്ടത്തരമൊന്നും കാണിക്കരുത്. അങ്ങനെയെങ്ങാനും manju തിരികെ വന്നാലും കണ്ണൻ്റെ സ്വത്തുക്കൾ തിരികെ കിട്ടുന്നത് വരെ manjuവിനെ വിഷമിപ്പിക്കാനോ വേദനിപ്പിക്കാനോ പോകരുത്. അത് നിനക്ക് തന്നെ വിനയുണ്ടാക്കും. അത് പിന്നെ അച്ഛൻ പ്രത്യേകിച്ച് എന്നോട് പറയണമെന്ന് ചോദിച്ചിട്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അതേസമയം മഹാലക്ഷ്മിക്ക് വയ്യാതായ കാര്യം മാർക്കോ അറിയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ലോപ്പസിനോട് വന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. എടാ ലോപ്പസേ, ഒരു ദുരന്തം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ലോപ്പസ് ചോദിക്കുന്നുണ്ട്, എന്താ, എന്തുണ്ടായി? മഹാലക്ഷ്മിക്ക് വയ്യാതെ ICUയിലാണെന്ന്. എന്തു പറ്റി, എന്താ കാര്യമൊന്നും എനിക്കും അറിയില്ല. അനന്തു സാറിപ്പം വിളിച്ച് പറഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ അറിഞ്ഞത്. അങ്ങനെ അതിനെപ്പറ്റി ടെൻഷൻ അടിച്ചിരിക്കുന്ന മാർക്കോയെയും ലോപ്പസിനെയും തേടി മറ്റൊരു ദുരന്ത വാർത്തയും കൂടി അറിയുന്നുണ്ട്. അതായത് നമ്മുടെ സാഗറിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടോ എന്നുള്ള കാര്യം.
തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ജോലിക്ക് നിൽക്കുന്ന സാഗറിനെ തിരക്കി പോലീസ് വരുന്നുണ്ട്. എന്നിട്ട് തോമസ് സാറിനോടും സാഗറിനോടും പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടി, അത് ശരിയാണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ തോമസ് സാർ ചോദിക്കുന്നത്, എന്താ സാറേ കാര്യം? നിങ്ങളുടെ പേഴ്സണൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന ഈ sagar എന്ന് പറയുന്നതിൻ്റെ വണ്ടിയിൽ എന്തോ കഞ്ചാവോ മയക്കുമരുന്നോ ഉണ്ടെന്നാണ് ഇൻഫർമേഷൻ. അത് ശരിയാണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് ചുമ്മാതെ ശത്രുക്കൾ പറഞ്ഞുണ്ടാക്കുന്ന കഥയാകും ആയിരിക്കാം. ഇങ്ങനൊരു ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് അന്വേഷിച്ചേ പറ്റൂ, കോപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോലീസുകാരാണെങ്കിൽ വണ്ടി മൊത്തം പരിശോധിക്കുന്നു. ആ സമയത്ത് ഒരു പൊതി കിട്ടുന്നു. അതിനെ തുടർന്ന് സാഗറിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതായിട്ടൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നു. അപ്പം നമ്മുടെ തോമസ് സാറാണെങ്കിൽ മാർക്കോയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. sagar അറിഞ്ഞുകൊണ്ട് ഇങ്ങനൊരു തെറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവനെ ആരോ പെടുത്തിയതാണ്. അവൻ്റെ ശത്രുക്കൾ തന്നെയാകാനാ ചാൻസ്. ആ മേഘന് അവനോടുള്ള വിരോധം പറഞ്ഞറിയിക്കണ്ടല്ലോ. അവനെ വിശ്വസിച്ച് വന്ന പെണ്ണിനെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമം എന്നൊക്കെ തോമസ് സാറ് പറഞ്ഞു കേട്ടിട്ട് മാർക്കോ പറയുന്നുണ്ട്, സാറ് വിഷമിക്കേണ്ട, എത്രയും പെട്ടെന്ന് ഞാൻ അവനെ പുറത്തിറക്കിക്കോളാം. ഇതിൻ്റെ പിന്നിൽ ഉറപ്പായിട്ടും ആ മേഘനായിരിക്കും. manju തിരികെ വന്നാൽ സ്വീകരിക്കാൻ ഇപ്പോഴും മേഘൻ തയ്യാറാണെന്ന് mahalekshmi മേഡത്തിനോടും kannan സാറിനോടൊക്കെ ഇപ്പോഴും പറഞ്ഞു നടക്കുന്നുണ്ടവൻ. മാത്രമല്ല അവനെ ചതിച്ചതിൻ്റെ കലി സാഗറിനോട് തീർത്തതാകാനാ ചാൻസ്. ഇതിനിടയ്ക്ക് മറ്റൊരു സംഭവം ഉണ്ടായി സാറേ എന്ന് പറയുമ്പം തോമസ് സാറ് ചോദിക്കുന്നത്, എന്തു പറ്റി? മഹാലക്ഷ്മിക്ക് വയ്യാതെ ഹോസ്പിറ്റലിൽ കിടക്കുവാണ്, ICUയിലാണെന്ന് അനന്ത് സാറ് വിളിച്ചപ്പോൾ പറഞ്ഞത്. എന്തുണ്ടായി? mahalekshmi മേഡത്തിൻ്റെ അമ്മയുടെ പിറന്നാളല്ലായിരുന്നു ഇന്നലെ. പിറന്നാളാഘോഷത്തിന് പോയതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. മിക്കവാറും ശത്രുക്കളുടെ എന്തെങ്കിലും ഒരു കെണിയാകാനാണ് ചാൻസ്. പ്രതാപനും കരുണയും മുത്തശ്ശിയും സ്വത്തിന് വേണ്ടിയിട്ട് കണ്ണനെയും മഹാലക്ഷ്മിയും പലതവണ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുള്ളവരല്ലേ. അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് വ്യക്തമായിട്ട് നമുക്കറിയില്ല. അവരെങ്ങാണോ ഇതിൻ്റെ പിന്നിൽ നിന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനെയും വെറുതെ വെച്ചിക്കില്ല എന്നൊക്കെ മാർക്കോയും പറയുന്നുണ്ട്.